അനുമോളും ആദിലയും തമ്മിലുള്ള പ്രശ്നം സോൾവ് ആയോ? ബിഗ് ബോസിന് ഒരു പുത്തൻ പ്രമോ വന്നിട്ടുണ്ട്. So once again welcome back to C S rockers. സുഖമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ മറക്കാണ്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഹൈപ്പ് എന്ന് പറഞ്ഞ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക. അതായത് പുതിയ പ്രമോയിൽ കാണിക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ആ മേക്കപ്പ് ഏരിയയിൽ ഇരിക്കുവാണ്. അനുമോൾ, ആദില, അനീഷ്. അനീഷ് സത്യം പറഞ്ഞ ഒരു പാവ ഒരു മനുഷ്യൻ തന്നെയാണ് കേട്ടോ. സത്യത്തിൽ ഇവരുടെ പ്രശ്നത്തിൽ കടന്ന് വല്ലാതെ വീർപ്പ് മുട്ടുന്ന ഒരു വ്യക്തിയാണ് അനീഷ് എന്ന് വേണം പറയാൻ. അതായത് അനീഷ് ആദിലയോട് ചോദിക്കുന്നുണ്ട്, ആദിലെ നിങ്ങളുടെ പ്രശ്നം തീരാനായാലും ഒന്ന് തീർക്ക്, ഇത് വെറുതെ ചെറിയ പിള്ളേരെ കൂട്ടിത് വെച്ചോണ്ടിരിക്കില്ലേ എന്ന് ആദിലയോട് പറയുമ്പോൾ ആദില പറയുന്നുണ്ട്, എന്ത് പ്രശ്നം, എനിക്കിത് പ്രശ്നമല്ല, സത്യത്തിൽ ഇത് സത്യം പറഞ്ഞ ഒരു തിരിച്ചറിവാണെന്ന് ആദില പറയുന്നുണ്ട്. ആദില പിന്നെ വേറെ കാര്യം കൂടെ പറയുന്നുണ്ട്, അതായത് ഞങ്ങൾ എന്ത് കണ്ടിട്ടാണ് അവളുടെ കൂടെ കൂടിയെന്ന് അവൾ പറയട്ടെ, എന്നിട്ട് ഞാൻ ആലോചിക്കാം അവളോട് മിണ്ടണോ വേണ്ടിയോ എന്ന് എന്ന് പറയുന്നുണ്ട്. അപ്പൊ അനീഷേട്ടൻ പറഞ്ഞു, അയ്യോ അതൊക്കെ വിട്ടുകള, പഴയതല്ലേ, ഞാൻ അതൊന്നും പിടിച്ചു വെച്ചോണ്ടിരിക്കില്ലേ. അപ്പോ അനു അപ്പോ ആദില പറയുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു ഫിലിം സ്റ്റാറോ അല്ലെങ്കിൽ ഒരു ആക്ടറോ ഒന്നുമല്ല, അനീഷേട്ടനാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് പ്രമോയിൽ കാണുന്നത്. അപ്പൊ അനീഷയുടെ ഉത്തരം മുട്ടി നിൽക്കുന്നുണ്ട്. അതേ സമയത്ത് ആദിൽ ആദിൽ ഇങ്ങനെ കുറെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ ഇതിനെ റിയാക്ട് ചെയ്തുകൊണ്ട് നമ്മുടെ അനുമോൾ അപ്പം മിണ്ടുന്നുണ്ട് ആദ്യമായിട്ട് ആദിൽ ആദിലയോട് വീണ്ടും, ഞാൻ ഇത് ഒരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല, എന്റെ ഫെയിം കണ്ടിട്ടാണ് ആദില എന്റെ പുറകെ കൂടിയെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, അങ്ങനെ ഒരു വാക്ക് യൂസ് ചെയ്തിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും ആദില കലി പിടിച്ച് ദേഷ്യം പിടിച്ചിട്ട് ആ അനീഷേട്ടൻ്റെ അടുത്ത് നിന്ന് ഇറങ്ങിപ്പോകുന്ന രംഗമാണ് കാണാൻ സാധിക്കുന്നത്. സത്യം പറഞ്ഞാൽ ആദിലയുടെ ക്യാരക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് അടി ഉണ്ടായിക്കോട്ടെ, നൂറ ആയിക്കോട്ടെ അല്ലെങ്കിൽ അനുമോള് കൂടെ ആയിക്കോട്ടെ, അടി ഉണ്ടായി കഴിഞ്ഞാൽ അപ്പം സോൾവ് ചെയ്ത് അടുത്തോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ് ആദില. ആദിലയുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അങ്ങനെ ചെയ്യാറുള്ള ഒരു വ്യക്തിയാണ്, അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പക്ഷേ ഈ ഒരു കേസിൽ കേസിൽ മാത്രം ആ അനുമോളുടെ പുറകെ പോയായിരുന്നു. അനുമോൾ പിന്നെ ഇറിറ്റേറ്റ് ചെയ്ത് വിട്ടുകൊണ്ടായിരിക്കാം ആദില പിന്നീട് ചില്ലാത്തത്. ആദില നല്ല രീതിയിൽ വെറുപ്പിച്ച് മീൻസ് മനസ്സുകൊണ്ട് ഇഷ്ടം ഇല്ലാണ്ടായിട്ടുണ്ട് അനുമോളുടെ അടുത്ത്. അതുകൊണ്ട് തന്നെ അനുമോളുടെ അടുത്ത് പോകണമെന്ന് അല്ലെങ്കിൽ അടുത്ത് നിൽക്കണമെന്നൊന്നും ഒരു തരത്തിലുള്ള ഒരു ഇഷ്ടം ഇപ്പം ഇല്ലാത്ത പോലെയാണ് ആദിലിപ്പോൾ കാണിക്കുന്നത് കേട്ടോ. സംസാരിക്കാൻ വന്നപ്പോൾ തന്നെ എണീറ്റ് പോകുന്ന രംഗമൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ഈ വിഷയത്തിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം പറയുക. അനുമോള അനുമോളുടെ ഭാഗത്താണ് ന്യായം അല്ലെങ്കിൽ ആദിലയുടെ ഭാഗത്താണ് ന്യായം, മറക്കാണ്ട് കമന്റ് ചെയ്യുക. പിന്നെ ഞാൻ കുറേ കഷ്ടപ്പെട്ടൊക്കെയാണ് വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്, നിങ്ങൾക്ക് ന്യൂസസ് എത്തിക്കണം അല്ലെങ്കിൽ അപ്ഡേറ്റ്സ് കിട്ടണം എന്നൊക്കെ വിചാരിച്ച് ഞാൻ കുറേ കഷ്ടപ്പെട്ട് എഡിറ്റ് ചെയ്ത് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ആ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് ഒരു ഒരു ലൈക്ക്, സാധാരണ ലൈക്ക്, ഒരു ലൈക്ക് ഇട്ടിട്ട് പൊക്കൂടെ പ്ലീസ്.